ജില്ലാ കായികമേളയിൽ പ്രാപ്പൊയിൽ സ്കൂളിന്റെ ചിറകിലേറി പയ്യന്നൂർ ഉപജില്ല തുടർച്ചയായി ചാമ്പ്യൻഷിപ്പ് നിലനിർത്തി. എതിരാളികൾക്ക് പോലും പിന്തുടരാൻ കഴിയാതെ 27 സ്വർണവും 16 വെള്ളിയും 16 വെങ്കലവും കരസ്ഥമാക്കി 230 പോയിന്റുകൾ നേടിയാണ് കിരീടം നിലനിർത്തിയത്. 9 സ്വർണവും 7 വെള്ളിയും 9 വെങ്കലവുമായി 81.25 പോയിന്റ് നേടി മട്ടന്നൂർ ഉപജില്ല രണ്ടാം സ്ഥാനവും 6 ഗോൾഡും 10 വെള്ളിയും 12 വെങ്കലവുമായി 74 പോയിന്റ് നേടി ഇരിട്ടി ഉപജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. 11 സ്വർണവും 4 വെള്ളിയും 1 വെങ്കലവുമായി 68 പോയിന്റ് നേടി സ്കൂൾ തലത്തിൽ പയ്യന്നൂർ പ്രാപ്പൊയിൽ ഗവൺമെന്റ് HSS ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പയ്യന്നൂർ ഉപജില്ലയ്ക്ക് തുടർച്ചയായി കിരീടം നിലനിർത്താൻ പ്രാപ്പൊയിൽ സ്കൂളിന്റെ പോരാട്ടം നിർണായകമായി. 8 സ്വർണവും 3 വെള്ളിയും 2 വെങ്കലവുമായി 51 പോയിന്റ് നേടി മട്ടന്നൂർ HSS രണ്ടാം സ്ഥാനവും 6 സ്വർണവും 1 വെള്ളിയും 2 വെങ്കലവുമായി 35 പോയിന്റുകൾ നേടി കരിവള്ളൂർ AVS Government Higher Secondary School മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. 3 ദിനങ്ങളിലായി നടന്ന കായികമേളയിൽ 22 റെക്കോർഡുകളാണ് തിരുത്തിയത്. സമാപന സമ്മേളനം ഉദ്ഘാടനവും സമ്മാന വിതരണവും തലശ്ശേരി വൈസ് ചെയർമാൻ MV Jayarajan നിർവഹിച്ചു.
വിവിധ കായിക മത്സരങ്ങളുടെ സമാപനത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത്. വിദ്യാഭ്യാസ ജില്ലകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് മത്സരങ്ങൾ നടത്തി അവസാനം സംസ്ഥാന തലത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. വിദ്യാഭ്യാസ രംഗം പഠനത്തിനുള്ളതാണ് എന്നുള്ളതൊരു ധാരണ മാറ്റിക്കുറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കേവല വിദ്യാഭ്യാസത്തിനുപരിയായി വിദ്യാലയങ്ങളിൽ വിവിധങ്ങളായ കലാ കായിക മത്സരങ്ങൾക്കും അപ്പുറം കായികപരമായും സേവനപരമായുമുള്ള നിരവധി പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് കുറേ കാലങ്ങളായി നടത്തി വരികയാണ്. അതിന്റെയൊക്കെ തന്നെ പ്രതിഫലനം വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കാണുന്നതിലും അപ്പുറം നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ തന്നെ സ്വാധീനിക്കത്തക്ക നിലയിലുള്ള വളർച്ച, സേവന തൽപരത വിദ്യാർത്ഥികൾ വളർന്നു വരുമ്പോൾ അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പഠനത്തിനും അപ്പുറമുള്ള ഇത്തരം മേഖലകളിലൂടെ സർക്കാരും നമ്മുടെ ഭരണ സംവിധാനവും ഉദ്ദേശിക്കുന്നത്.
കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി അധ്യക്ഷയായി. നഗരസഭാ അംഗങ്ങളായ KM Sreesan, TV Rashida, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ P Shakuntala, Kannur RDSGA secretary NP Bineesh, Thalassery north ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ A Prashant എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.